ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ക്രീമി അഫ്ഗാനി ചിക്കൻ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ബട്ടർ നാനിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഗീ റൈസിൻ്റെ ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീര്, രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഫ്രഷായിട്ട് ചതക്കിയെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണേ. ഈ ഒരു സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി ഫുള്ളായിട്ട് മല്ലിയില ചേർക്കാം. പിന്നെ ഒരു പകുതി കൈപ്പിടിയോളം പുതിനയില ചേർത്ത് കൊടുക്കാം. മീഡിയം വലുപ്പത്തിലുള്ള ഒരു വലിയുള്ളി നാലായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും കൂടാണ് ചേർത്തത്. കൂടെ ഒരു കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള കൂട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ കപ്പും കൂടെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഗരം മസാല പൊടി, ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി, അതായത് ഉലുവയില ഉണക്കി പൊടിച്ചതും കൂടെ ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു അര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങൾ മാത്രമേ വെക്കാവൂ കേട്ടോ. മാക്സിമം ഗ്രേവി ഒഴിവാക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു മസാല കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് കഷ്ണങ്ങൾ മാത്രം വെച്ച് കൊടുത്തേ പൊരിച്ചെടുക്കാവൂ. ഇത് നമ്മളവിടെ മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഇതുകൊണ്ടാണ് ഗ്രേവി റെഡിയാക്കിയിരുന്നത്. അപ്പോൾ ഇതേപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ ചിക്കൻ അടുപ്പത്തേക്ക് വെക്കുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് അതിൽ നിന്ന് ഗ്രേവി ഇറങ്ങി വരും. കുഴപ്പമൊന്നുമില്ല. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറിയൊരു കളറ് ചേഞ്ച് ആവുന്നത് വരെ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ദാ ഈ ഒരു രീതിയിൽ നല്ലപോലെ കളറൊക്കെ ചേഞ്ചായി ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടത്. ഇത് നമ്മൾ ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഈ സെയിം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. നമ്മൾ കുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. നമ്മൾ ചിക്കനിൽ ആദ്യം ഉപ്പ് ചേർത്തതാണല്ലോ. അപ്പോൾ ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കളർ ചേഞ്ച് ആവുന്നവരെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പോ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ കറക്റ്റായിട്ട് കുക്കായി വന്നാൽ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മൾ ഈ ഒരു Afghani chicken Gravy തയ്യാറാക്കുന്നത് കേട്ടോ. രണ്ട് രീതിയിൽ ഈ ഒരു അഫ്ഗാനി ചിക്കൻ തയ്യാറാക്കും. ഒന്ന് നമ്മൾ മസാല ഇട്ടിട്ട് ഡ്രൈ ആയിട്ട് പൊരിച്ചെടുത്തിട്ട് അങ്ങനെ കഴിക്കും. ഈ ഗ്രേവിയോട് കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ഗ്രേവിക്കാണ് സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ളത്. ലാസ്റ്റ് ടൈമിൽ കുറച്ച് മല്ലിയിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അഫ്ഗാനി ചിക്കൻ്റെ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചാർക്കോൾ കത്തിച്ച് ഇതേപോലെ പാത്രത്തിൽ വെച്ച് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്താൽ സ്മോക്ക് വരും. അപ്പോൾ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മോക്കി ഫ്ലേവറും കൂടെ വരും. അപ്പോഴാണ് ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ശരിക്കും അഫ്ഗാനി ചിക്കനെ ഗ്രില്ല് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നുപോകല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.